No, it's not extendable, sir.
O- Only thirty days only.
Yes.
Saudi അറേബ്യന്റെ family multiple visa single entry വിസയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾ നമ്മളടുത്ത് വാട്സപ്പിലാവട്ടെ, ഇൻസ്റ്റയിലാവട്ടെ, യൂട്യൂബ് കമന്റിലൊക്കെ, ഫേസ്ബുക്കിലാവട്ടെ, എല്ലായിടത്തും നമുക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ പല ആളുകളുടെ അടുത്തും വിളിച്ചും നാട്ടിലെ ട്രാവൽസുമായി കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്തും വി എഫ് എസുമായി കോണ്ടാക്ട് ചെയ്തും ഇവിടെയുള്ള മിനിസ്ട്രി ഓഫ് സൗദിയിലും അതായത് വസാറത്ത് ദാഖിലിയിലും ഒക്കെ കോണ്ടാക്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ റിപ്പോർട്ടുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ടോപ്പിക് എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായിട്ട് മൾട്ടിപ്പിൾ എൻട്രി വിസ അതുപോലെ തന്നെ സിംഗിൾ എൻട്രി വിസ എന്താണ് എന്നത് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. മൾട്ടിപ്പിൾ എൻട്രി വിസ എന്നത് നോർമലായിട്ട് സൗദി അറേബ്യയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, അതായത് ഒരു വർഷത്തേക്കുള്ള വിസ ആണ് ലഭിക്കുന്നത്. അത് തൊണ്ണൂറ് ദിവസം, അതായത് മൂന്ന് മാസം കഴിയുമ്പോൾ നിർബന്ധമായിട്ടും ഓൺലൈനിൽ നമ്മൾ റിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ബോർഡർ ക്രോസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നാട്ടിൽ പോയി വന്നിട്ടോ എന്താണെങ്കിലും സൗദി അറേബ്യക്ക് പുറത്ത് പോയി തിരികെ സൗദിയിലേക്ക് വന്ന് റിന്യൂ ചെയ്യേണ്ട ഒരു വിസയാണ് മൾട്ടിപ്പിൾ എൻട്രി വിസ എന്ന് പറയുന്നത്. മൾട്ടിപ്പിൾ എൻട്രി വിസ നമുക്ക് തൊണ്ണൂറ് ദിവസം ആകുന്ന സമയത്ത് റിന്യൂ ചെയ്യണം. നമുക്ക് ഒരാഴ്ച മുന്നെങ്കിലും നമുക്ക് മെസ്സേജ് വരും, എം ഒ I സൈറ്റിൽ നിന്ന് മെസ്സേജ് വരും, നിങ്ങളെ വിസ എക്സ്പയർ ആവാനായിട്ടുണ്ട്, റിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് വരും. ആ സമയത്താണ് നമ്മൾ പുതുക്കേണ്ടത്. അങ്ങനെ ആദ്യത്തെ മൂന്ന് മാസം പുതുക്കി, ആറാമത്തെ മാസം ഓൺലൈനിൽ പുതുക്കാം. പിന്നെയുള്ള ഒമ്പതും പന്ത്രണ്ടും നമുക്ക് ബോർഡർ ക്രോസ് ചെയ്തിട്ടാണ് പുതുക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ സിംഗിൾ എൻട്രി വിസ എന്ന് പറയുന്നത് ഒരിക്കൽ മാത്രം നമുക്ക് സൗദിയിലേക്ക് വരുന്ന ഒരു ടൈപ്പ് വിസയാണ്. പിന്നെ നമുക്ക് ബോർഡർ ക്രോസിംഗ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വിസയല്ല സിംഗിൾ എൻട്രി വിസ എന്ന് പറയുന്നത്. അത് ഒറ്റ തവണ മാത്രം, അതായത് പേര് പോലെ തന്നെ സിംഗിൾ എൻട്രി മാത്രമാണ്. പല ആളുകളും തെറ്റിദ്ധരിക്കാറുണ്ട് അത് ബോർഡർ ക്രോസ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും റിന്യൂ ചെയ്യാം എന്നുള്ളത്. അങ്ങനെയല്ല, ഒരു തവണ മാത്രമേ സിംഗിൾ എൻട്രി വിസയിൽ നമുക്ക് സൗദിയിലേക്ക് വരാൻ സാധിക്കുള്ളൂ. എന്നാൽ ഇപ്പൊ ഉള്ള ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ എൻട്രി താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വി എഫ് എസിന്റെ സൈറ്റിലാവട്ടെ, അതുപോലെ തന്നെ സൗദിയിൽ നിന്ന് വിസ എടുക്കുന്ന ആ ഒരു ടൈമിലും നമുക്ക് സിംഗിൾ എൻട്രി മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ഫെബ്രുവരി ഒന്നാം തീയതിക്ക് ശേഷം എടുക്കുന്ന ആളുകൾക്കൊക്കെ വരുന്നത് സിംഗിൾ എൻട്രി വിസ മാത്രമാണ്. ഇനി ഇതിന്റെ കാലാവധിയെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. നോർമൽ സിംഗിൾ എൻട്രി വിസ എന്നുള്ളത് തൊണ്ണൂറ് ദിവസമാണ് അതിന്റെ കാലാവധി വരുന്നത്. അത് മുപ്പത് ദിവസമാണ് വിസയിൽ കാണിക്കുക. മുപ്പത് ദിവസം കഴിയുമ്പോൾ, അതായത് മൾട്ടിപ്പിൾ എൻട്രിയിൽ നമുക്ക് വൺ ഇയർ ആണ് കാണിക്കുക. അത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ റിന്യൂ ചെയ്യണം. അതേപോലെ തന്നെ ഇത് മുപ്പത് ദിവസമാണ് വാലിഡിറ്റി കാണിക്കുക. അങ്ങനെ മുപ്പത് ദിവസത്തിൽ നമ്മൾ റിന്യൂ ചെയ്ത് മൂന്ന് മാസം വരെ നിൽക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു മുന്നേ ആ ഒരു സിംഗിൾ എൻട്രി വിസ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് തേർട്ടി ടു തേർട്ടി ആണ്. അതായത് മുപ്പത് ദിവസമാണ് മുപ്പത് ദിവസവുമാണ് മൊത്തത്തിൽ കാണിക്കുന്നത്. ഇമേജിൽ നിങ്ങൾ കാണുന്ന പോലെ ഈ ഒരു പിക്ചറിൽ നിങ്ങൾ കാണുന്ന പോലെ തേർട്ടി ടു തേർട്ടി ആണ് ഡേറ്റ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് റിന്യൂ ചെയ്യാൻ കഴിയില്ല എന്നാണ് വസാറത്തുൽ ദാഖിലയിലേക്ക് ഞാൻ കോൾ ചെയ്ത് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു reply.
Foreign Affairs, this is Reem. How can I help you?
Hello, Assalamu alaikum. Um, my name is uh, Shahul Akhtar from India.
Alaikum salam.
Uh, let me know uh, now uh, the visit visa issue.
Okay, welcome. Yes, yes, single visit, you mean? Yes, one month.
Uh, yeah, single entry. Uh, but we can uh, renew uh, the after uh, uh, thirty days.
No, it's not extendable, sir.
O- only thirty days only.
Yes.
Uh, you, you are sure, right? Uh, after thirty days, uh, not renew, right?
Yes, yes, sir, I'm sure.
Ah, okay, okay. Thank you, ma'am.
അപ്പോൾ ഇതാണ് ഞാൻ വസാറത്തുൽ ദാഖിലിയിൽ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു റീപ്ലൈ കേട്ടോ.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുപ്പത് ദിവസം മാത്രം കണക്കാക്കിയിട്ടാണ് നമ്മൾ സൗദിയിലേക്ക് ഇപ്പോൾ ഫാമിലി വിസിറ്റ് വിസയ്ക്ക് വേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹജ്ജ് കഴിയുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഹജ്ജിന് അനുബന്ധിച്ചാണ് ഈ ഒരു നിയമങ്ങൾ വരുന്നതും അതുപോലെ തന്നെ ഹജ്ജ് കഴിഞ്ഞ ശേഷം വീണ്ടും അത് പുനരാരംഭിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയും ആളുകൾ വിസിറ്റിങ്ങിൽ സൗദി അറേബ്യയിൽ ഓൾറെഡി ഉണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കുക. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകളാണ് സൗദിയിലെ വിസിറ്റിൽ മാത്രമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് ഇപ്പോൾ ഈ ഒരു മൾട്ടിപ്പിൾ എൻട്രി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഹജ്ജിന് ശേഷം തുറക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിസിറ്റ് വിസ മാത്രമല്ല ഇപ്പോൾ സൗദി അറേബ്യ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ടൂറിസ്റ്റ് വിസ ആവട്ടെ, ബിസിനസ് മൾട്ടിപ്പിൾ വിസ ആവട്ടെ, എല്ലാം ഒരു മാസത്തേക്ക് മാത്രമാണ് ഇപ്പോൾ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് അത് അറിയാത്തത് കൊണ്ടാണ് ഒരുപാട് വിഷയങ്ങൾ ഇതിൽ കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആകെ അറിയുന്നത് ഈ ഒരു ഫാമിലി വിസിറ്റിന്റെ വിഷയം മാത്രമാണ്. അതുകൊണ്ടാണ് നമുക്കിത് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നത്. അവരെ സംബന്ധിച്ച് ഇതൊരു സംഭവമേ അല്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമ്മളും ഈ ഒരു വിഷയത്തോട് സഹകരിക്കുക എന്നത് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനും സൂചിപ്പിക്കാനും ഉള്ളത്. അതേപോലെ തന്നെ നിലവിൽ സൗദി അറേബ്യയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, അതായത് മൾട്ടിപ്പിൾ എൻട്രി കിട്ടിയ ആളുകൾക്ക് വിസ വി എഫ് എസ് നിന്ന് അടിച്ച് കിട്ടുന്നുമുണ്ട് എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഇന്നലെയൊക്കെ ഒരുപാട് ആളുകൾ നമുക്ക് വിസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വിസ അടിച്ച് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്, അവരെ ഇൻഷുറൻസിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടി, വി എഫ് എസിന്റെ ഇപ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ എൻട്രി എടുക്കാൻ നോക്കുമ്പോൾ സിംഗിൾ എൻട്രി മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ വി എഫ് എസ് അപ്പോയിന്റ്മെന്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലേക്കുള്ളത് തന്നെ വേണം എങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതിന്റെ അപ്പോയിന്റ്മെന്റ് മറ്റു കാര്യങ്ങളൊക്കെ ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാലിക്കറ്റ് ആവട്ടെ, കൊച്ചി ആവട്ടെ, അവിടെ നിന്നൊക്കെ നിങ്ങൾ മൾട്ടിപ്പിൾ എൻട്രി വിസയിൽ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് സൈൻ ചെയ്ത് മേടിക്കുന്നുണ്ട്. ഇൻ കേസ് ഇപ്പോൾ ബോംബെ കോൺസുലേറ്റിൽ ഈ ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. എന്നാൽ ഡൽഹി കോൺസുലേറ്റിൽ ഈ വിഷയം ഓൾറെഡി സ്റ്റോപ്പ് ചെയ്തതാണ്. അതും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. കാലിക്കറ്റ് അതുപോലെ തന്നെ കൊച്ചിയിൽ മൾട്ടിപ്പിൾ അതുപോലെ തന്നെ സിംഗിൾ എൻട്രി കിട്ടുന്നുണ്ട്. അവരിത് സൈൻ ചെയ്ത് മേടിക്കുന്നത് ഇൻ കേസ് ബൈ കോൺസുലേറ്റ് ഇത് സ്റ്റോപ്പ് ചെയ്താൽ അവർക്ക് അതിൽ ഉത്തരവാദിത്തമില്ല എന്നത് പറയാൻ വേണ്ടിയിട്ടാണ് അത് സൈൻ ചെയ്ത് മേടിക്കുന്നത്. അത് നാളത്തെ നിയമം എന്താണ് എന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ സൈൻ ചെയ്ത് മേടിക്കുന്നത്. അവരെ സേഫ്റ്റിക്കാണ്. നമ്മൾ പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അവരത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ സിംഗിൾ എൻട്രി വരുന്ന ആളുകൾക്ക് ഇതിൽ കൂടുതൽ എക്സ്പീരിയൻസ് വരണമെങ്കിൽ ഒരു പത്ത് ദിവസമെങ്കിലും ഇൻഷാ അല്ലാഹ് കാത്തിരിക്കുക. കാരണം ഇപ്പം കൊടുത്ത ആളുകൾക്ക് കിട്ടുന്നത് പിന്നെ ഏകദേശം പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വി എഫ് എസിന്റെ കാര്യങ്ങൾ കിട്ടുക. അപ്പോഴേ നമുക്കത് കൃത്യമായിട്ടുള്ള ഒരു വിഷയം പറയാൻ പറ്റുള്ളൂ. നിലവിൽ സിംഗിൾ എൻട്രി എടുത്ത ആളുകൾക്കും എന്തായിട്ടുണ്ട്, അവർക്ക് റിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മൂന്ന് മാസം അവർക്ക് നിൽക്കാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കൺഫ്യൂഷനുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ആ ഒരു വിഷയത്തിൽ ചെറുതായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ കൂട്ടി വായിക്കേണ്ടത് എക്സ്പീരിയൻസ് ആണ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മാർഗം. അത് ഒരു ടെൻ ഡേയ്സ് ഒക്കെ കഴിഞ്ഞാലേ കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടുള്ളൂ എന്നത് കൂടി പറഞ്ഞു വെക്കുകയാണ്. കാരണം സിംഗിൾ എൻട്രിക്ക് വന്നിട്ട് റിന്യൂ ചെയ്ത ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. അവരും അതിന്റെ പ്രൂഫുകൾ ഇതാ ഈ ഒരു പ്രൂഫ് കാര്യങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും.
ഇത് ഈ ഒരു നിയമം വരുന്നതിന് മുന്നേ നമ്മൾ സിംഗിൾ റീ എൻട്രി വിസ എടുത്തതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് ഇതിൽ മുപ്പത് ഡേയ്സ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്ന ഈ ഒരു നിയമത്തിലുള്ളത്. പക്ഷേ നമ്മളത് റിന്യൂ ചെയ്തു. മൂന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ നൂറ് റിയാൽ ഗവൺമെൻറ് ഫീസും ഇൻഷുറൻസും അടക്കം ചെയ്തപ്പോൾ നമുക്ക് ഡേറ്റ് അവിടെ മാറി കിട്ടുകയാണുള്ളത്. പിന്നെ അത് നയൻറ്റി ഡേയ്സിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് റിന്യൂ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അത് നമ്മളിവിടെ വന്ന് റിന്യൂ ചെയ്യാൻ സാധിക്കുന്ന ഒരു ടൈപ്പിലാണ്, അല്ലെങ്കിൽ പഴയ ഒരു സിസ്റ്റത്തിലാണ് അവർ ഫോളോ ചെയ്യുന്നതെങ്കിൽ നമുക്കത് ഒൻപത് മാസം വരെയൊക്കെ ഓരോ മാസവും നമുക്ക് ഇതേപോലെ ഇൻഷുറൻസും ഗവൺമെൻറ് ഫീസും അടച്ചിട്ട് നമുക്കത് റിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. ഇതൊന്നും ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കഴിയും എന്നത് ഉറപ്പിച്ച് പറയാൻ പറ്റാവുന്ന ഒരു വിഷയമല്ല. ഇപ്പം ഉള്ള ആ ഒരു സിസ്റ്റം ഒരു പക്ഷേ ഇവിടെ വന്ന് റിന്യൂ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മാറിയേക്കാം എന്നത് മാത്രമാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഉണ്ട്. ഏറ്റവും നല്ലൊരു തീരുമാനം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് ചെയ്യേണ്ടത് എന്നത് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇനി അതല്ല ഉംറ വിസയിൽ നിങ്ങൾക്ക് മുസ്ലിംസിന് മാത്രമേ കിട്ടുന്നുള്ളൂ. ഉംറ വിസയിൽ വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏപ്രിൽ പതിമൂന്നിന് മുന്നായി സൗദി അറേബ്യയിലേക്ക് എൻ്റർ ചെയ്യണം. അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപത്തെട്ടിന് നിർബന്ധമായിട്ടും നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് പുറത്ത് പോവുകയും വേണം. ഇനി ദുബായിൽ നിന്ന് വരുന്നവരാവട്ടെ, ഇന്ത്യയിൽ നിന്ന് വരുന്നവരാവട്ടെ, ഇനി അതർ കൺട്രിയിൽ നിന്ന് വരുന്നവരാവട്ടെ, ആരാണെങ്കിലും ഉംറ വിസയിൽ വന്ന ആളുകൾ ഏപ്രിൽ ഇരുപത്തെട്ടിന് മുന്നായി സൗദിയിൽ നിന്ന് പുറത്ത് പോവുകയും വേണം. ഇല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഫൈന് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നാട്ടിലും കിട്ടും എന്നതുകൂടിയും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ള ആളുകൾക്ക് നിർബന്ധമായിട്ട് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ചാനലിൽ ഇടും. മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മാസലാമ.